ഒരു കാലത്ത് അഞ്ചോളം തിയേറ്ററുകളാണ് താനൂരിലുണ്ടായിരുന്നത്. മൾട്ടിപ്ലക്സ് തിയേറ്റർ PVS വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ശോഭയും ജ്യോതിയുമടക്കം നിർത്തലാക്കി. തൊട്ടടുത്ത റിലീസ് കേന്ദ്രങ്ങളായ തിരൂരിൽ നിന്നും പരപ്പനങ്ങാടിയിൽ നിന്നും കോട്ടക്കലിൽ നിന്ന് പോലും PVSന്റെ ശബ്ദ സാങ്കേതിക വിദ്യയുടെ എഫക്റ്റിൽ പ്രേക്ഷകരെ താനൂരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. താനൂരിലെ തിയേറ്ററുകൾ ഇല്ലാതായപ്പോൾ ഏറെ നഷ്ടമായത് തെയ്യാലയിലെയും കൊണ്ടൂരിലെയും അടങ്ങുന്ന ഉൾഭാഗങ്ങളിലെ സിനിമാ പ്രേമികൾക്കാണ്. തൊട്ടടുത്ത പ്രദേശങ്ങളിലൊന്നും സിനിമാ കേന്ദ്രങ്ങളില്ലാത്തത് ഇവരുടെ തിയേറ്ററിൽ നിന്നും പടം കാണാനുള്ള അല്ലെങ്കിൽ പുതിയ സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്തി എത്തുന്ന ചിത്രങ്ങളുടെ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടാതെ പോകുന്നത് വലിയ നഷ്ടമാണ്. ഇതുപോലുള്ള ഉൾഭാഗത്തെ പ്രേക്ഷകർക്ക് OTT release വരെ കാത്തിരിക്കേണ്ടി വരുന്നു. താനൂരിൽ നിന്നും PVS പോലെ ഒരു തിയേറ്റർ വരുമോ എന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. കൊറോണക്കാലത്ത് നിർത്തലാക്കിയ PVS ഇനി ഇല്ല എന്ന് തന്നെ പറയാം. ഇനി ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ താനൂരിൽ പ്രതീക്ഷകൾ മാത്രമായി മാറുന്നു.